ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ഗൈസ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതിനിടെ മിനിയാന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് അതിൻ്റെ കുറേ ഭാഗങ്ങൾ ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ട് അത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതിനെ കൊണ്ട് ഇന്നൊരു കണ്ടൻറ്റ് ഉണ്ടാക്കിയേക്കാമെന്ന്. അപ്പോൾ അന്ന് നിങ്ങൾക്ക് കൂടി ഇത് കാണാമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പരല് കറിയാണ് കേട്ടോ. അതാ പരല്, നല്ല ടേസ്റ്റുള്ള പരലാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊക്കെ ഞാൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം അര കിലോ ഉണ്ട്. ഞാൻ പിന്നെ തൂക്കി നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ ഏകദേശം ഒരു മനസ്സിൻ്റെ കണക്ക് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ അര കിലോ പിന്നെ പരലുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ബാക്കിയുള്ള സാധനം കൂടെ ഒന്ന് നോക്കാം. പിന്നെ അതിന് വേണ്ടുന്നതാണ് രണ്ട് വലിയ നല്ല പുളിയുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾക്ക് എരിവിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലി, പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ച് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നതാണ് പുളി. അപ്പോൾ ഇവിടെ ഞാൻ വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. കൊടംപുളി വേണമെങ്കിലും അതിൻ്റെ ഇത് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൊടംപുളി എടുക്കാം. കൊടംപുളി എനിക്ക് ടേസ്റ്റ് ഇഷ്ടമാണ്, പക്ഷെ അത് തീർന്നത് കൊണ്ട് വാളംപുളി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് ഞാൻ കുതിരാനിട്ടത്. ഇനി നമ്മൾക്ക് അതിന് വേണ്ടുന്ന മസാലപ്പൊടികൾ നോക്കാം. മസാലപ്പൊടികൾ എന്ന് പറയുന്നത് പറങ്കിപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്ക് വേണ്ടുന്നതാണ് ചുവന്ന മുളക് പൊടി, അതായത് എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ എന്നൊക്കെ പറയില്ലേ, അതാണ് എടുത്തത്. അപ്പോൾ അത് ഇതാ ഈ ടീസ്പൂണിന്, ഇത് ടീസ്പൂൺ അളവിൻ്റെതാണ്. അപ്പോൾ ഇതിന് രണ്ട് ടീസ്പൂൺ നിറയെയാണ് ഞാൻ ചുവന്ന മുളക് പൊടി എടുത്തത്. ഇനി നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് നിറയെ എടുക്കാതെ കറക്റ്റ് അളവിൽ എടുത്താൽ മതിയാകും. പിന്നെ വേണ്ടുന്നതാണ് മല്ലിപ്പൊടി, കൊത്തമ്പാരിപ്പൊടി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അത് ഞാൻ ഈ ടീസ്പൂണിന് ഒരു ടീസ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാനും നല്ലതാണ് ഈ മല്ലിപ്പൊടി ചേർക്കുന്നത്. മല്ലിപ്പൊടി ചേർക്കാതെയും ഈ കറി ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഒരു സോറി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനിയിപ്പോൾ ഈ കാൽ ടീസ്പൂണ് വേണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതാ ഇതിൻ്റെ പകുതി വേണേലും പിന്നെ മഞ്ഞൾപ്പൊടി എടുക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്ക് ഈ ചെറിയ ഉള്ളിയും ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളി അല്ലിയും ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ ചെറിയ ഉള്ളി, വെളുത്തുള്ളി അല്ലി, ഇഞ്ചി ഇതെല്ലാം ഞാൻ ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായി ഏറ്റവും ആദ്യം ഞാൻ ഒരു മൺചട്ടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇതാ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത് ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി എല്ലാം ചതച്ച് വെച്ചതൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എല്ലാം ചതച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കിത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നതാണ് രണ്ട് പഴുത്ത തക്കാളി നീളത്തിൽ മുറിച്ചതും ചെറിയ വണ്ണം കുറച്ചിട്ടാണ് മുറിച്ചെടുത്തത്. പിന്നെ രണ്ട് പച്ചമുളകും അത് കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കണം ഈ തക്കാളി. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് നന്നായി ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ വഴറ്റുന്ന സമയത്തൊക്കെ ഉപ്പിട്ട് കൊടുത്താൽ നമ്മൾ പുളി പുളിയും ഇതിൻ്റെ മസാല ഒക്കെ ചേർക്കുന്ന സമയത്ത് അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ഇത് നന്നായി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കാം നമ്മൾക്ക്. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നതാണ് രണ്ട് ടീസ്പൂൺ നിറയെ ചുവന്ന എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നതാണ് ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി അല്ലെങ്കിൽ കൊത്തമ്പാരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായി നമ്മൾക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ ആ പച്ചമണക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ചെറിയ തീയിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിൻ്റെ പൊടികളുടെ പച്ചമണക്കെ നന്നായി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനത്യാവശ്യം ഇങ്ങനെ വെക്കുന്ന കറിക്ക് അത്യാവശ്യം നല്ല പുളി വേണം, എന്നാലാണ് ആ കറി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ പാകത്തിനുള്ള വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ പുളിയൊക്കെ ചേർത്ത് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഏറ്റവും ആദ്യം തക്കാളിക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് വെന്ത് കിട്ടാൻ. അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നീട് നമ്മൾക്ക് കറിയൊക്കെ തിളച്ച് വരുന്ന സമയത്ത് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾക്കൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മസാലയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ പതുക്കെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇതാ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ പതുക്കെ നമ്മൾക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പരൽമീനുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഈ കറി ഒന്ന് പാകപ്പെടുത്തിയെടുക്കാം. അപ്പോൾ ഇതാ തിളച്ച മസാലയിലോട്ട് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം.
ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട, കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. ഇനി നമ്മൾക്കിത് കുറഞ്ഞ തീയിലോട്ട് തന്നെ മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ മീൻ ഒരുപാട് വേവൊന്നുമില്ല, നല്ല ചെറിയ അധികം വണ്ണൊന്നുമില്ലാത്ത മീനല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ ചാറൊക്കെ കുറുകി നമ്മുടെ കറി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഞാനൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ തവിയൊന്നും ഇട്ട് ഇളക്കരുത്. അഥവാ നിങ്ങൾക്ക് തവി ഇടണമെന്ന് നിർബന്ധമാണെങ്കിൽ ഇതുപോലത്തെ നേരിയ സ്പൂണില്ലേ അതുപോലെ ഇട്ടിട്ടിതാ ഇങ്ങനെ ഒന്ന് വകഞ്ഞ് മാറ്റി കൊടുത്താൽ മതി. തവിയിട്ട് ഇളക്കിയാൽ പെട്ടെന്ന് പൊടിഞ്ഞു പോണൊരു പരൽമീനാണിത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ആ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾക്ക് ഇടേണ്ടതാണ് നാല് വെളുത്തുള്ളി അല്ലി ചതച്ചത്. അപ്പോൾ ചതച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കണം, നല്ലോണം ചതച്ചിട്ട് തന്നെ, എന്നാലാണ് അതിൻ്റെ ഫ്ലേവർ കിട്ടുക. അപ്പോൾ പിന്നെ അതിലേക്ക് ചേർക്കേണ്ടതാണ് ഇതാ ഒരു തുള്ളി മാത്രം വെളിച്ചെണ്ണ ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ തക്കാളി ഉള്ളിയെല്ലാം വഴറ്റുന്ന സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതല്ലേ. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ കറി റെഡിയായതിന് ശേഷം ഞാൻ അതിലേക്ക് മൂന്ന് നാല് വെളുത്തുള്ളിയിൽ ചതച്ചതും ഒരു തുള്ളി വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, കറി നല്ല സെറ്റായിട്ട് ആ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ അതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയൊക്കെ വളരെ കറക്റ്റാണ്. അപ്പോൾ പുളിയൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിയുടെ എണ്ണം രണ്ടെണ്ണം വേണ്ടെങ്കിൽ അത് ഒന്നായിട്ട് എടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ പരൽമീൻ കറി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പരൽമീൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ മീൻകറി അയിലയും മത്തിയൊക്കെ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത് ലാസ്റ്റ് ഇതുപോലെ വെളുത്തുള്ളിയല്ലിയും ചതച്ചിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ സമയം കിട്ടുന്ന സമയത്ത് എല്ലാവരും എൻ്റെ ചാനലും കൂടി കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.